LDF സർക്കാർ അധികാരത്തിൽ വന്നപ്പോൾ മുതൽ പറയുന്നത് ഈ മദ്യ നിരോധനമല്ല, മദ്യവർജനമാണ് നമ്മുടെ നയമെന്നാണ്. ഇപ്പോൾ ഈ അടുത്ത ദിവസവും മന്ത്രി അത് വ്യക്തമാക്കുന്നുണ്ട്. നമ്മൾ സുലഭമായി മദ്യം കൊടുത്ത ശേഷം മദ്യവർജനമെന്ന് പറഞ്ഞാൽ കാര്യമുണ്ട്. അപ്പോൾ നമുക്കറിയാം, ഇപ്പോൾ ഡ്രൈ ഡേ 1-ാം തീയതി മദ്യം കിട്ടാതെ വരുമ്പോൾ സ്വാഭാവികമായിട്ടും കുറേ പേർക്ക് കഴിക്കാൻ പറ്റാത്ത സാഹചര്യങ്ങളൊക്കെ വരും. അത്തരത്തിൽ കുറച്ച് നിയന്ത്രണങ്ങൾ ഏർപ്പെടുത്താതെ എങ്ങനെ മദ്യവർജനം സാധ്യമാകും?
ഒരു മദ്യവർജനം എന്ന് പറയുന്നത് ഇപ്പോൾ പറയുന്ന മദ്യം വർജിക്കണമെങ്കിൽ ഇത് കിട്ടാതിരിക്കണം.
ഉം.
ഇത് ഈ മദ്യപാനവുമായി ബന്ധപ്പെട്ടുണ്ടാകുന്ന വിഷയങ്ങൾ ഒരു സമൂഹത്തിനെ തന്നെ വലിയ രീതിയിൽ നശിപ്പിച്ചുകൊണ്ടിരിക്കുന്ന കാര്യമാണ് ഇപ്പോൾ മദ്യം എന്ന് പറയുന്നത്.
ഉം. ഉം, ഉം.
അതായത് കുഞ്ഞു കുട്ടികൾ മുതൽ, അതായത് ഒരു 17 18 വയസ്സാവുമ്പോൾ മുതൽ ചെറിയ ചെറിയ പരിപാടികളിൽ മദ്യപിക്കുന്നു.
ഉം.
അതായത് ഒരു സന്തോഷം ഉണ്ടാവുമ്പോൾ അവിടെ ഇത് ചെയ്യുന്നു, കൂട്ടുകാരുമായി ബന്ധപ്പെട്ട് ചില പരിപാടികളിൽ ചേരുന്നു, പിന്നെ പിന്നെ ചെറിയ രീതിയിൽ ഫങ്ഷനുകളൊക്കെ വരുമ്പോൾ മദ്യപിച്ചു തുടങ്ങുന്നു. പിന്നെ ചിലപ്പോൾ ഒരു ദുഃഖം വരുമ്പോൾ അതിന് അഡിക്റ്റ് ആവുന്നു. അപ്പോൾ ഈ മുട്ടിന് മുട്ടിന് ഇപ്പോൾ വന്നിരിക്കുന്ന ഈ ബിവറേജസും ബാറുകളും യഥാർത്ഥത്തിൽ ധാരാളമായി ഈ ചെറുപ്പക്കാരായിട്ടുള്ള മനുഷ്യരെ മദ്യത്തിന് അടിമകളാക്കി മാറ്റുന്ന ഒരവസ്ഥയുണ്ട്.
ഉം.
മദ്യത്തിന് അടിമകളാകുന്ന ആളുകൾ പിന്നീട് അതുപോലെ തന്നെ മയക്കുമരുന്നിനും അടിമകളായി മാറുകയാണ്.
ഉം. ഉം.
അപ്പോൾ ആ ഒരു സൊസൈറ്റിയെ തന്നെ പരിപൂർണമായും ചിന്താശേഷിയില്ലാത്ത നിലയിൽ ഇതിനെ അഡിക്റ്റാക്കി മാറ്റുന്ന ഒരു പ്രശ്നമാണ് യഥാർത്ഥത്തിൽ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. ഇടതുപക്ഷം ഒരിക്കലും, അതായത് ചില രാജ്യങ്ങളെ സംബന്ധിച്ച് ഈ മദ്യമില്ലാതെ അവർക്ക് അവിടെ ജീവിക്കാൻ കഴിയില്ല. കാരണം ഭയങ്കര തണുപ്പുള്ള ചില പ്രദേശങ്ങൾ.
ഉം.
പക്ഷെ മദ്യം കൊടുത്ത് ജനങ്ങളിൽ നിന്ന് കാശ് വാങ്ങിച്ച് മദ്യത്തിൻ്റെ വില വർദ്ധിപ്പിച്ച് വീണ്ടും കാശ് വാങ്ങിച്ച് അത് മാത്രമായി സർക്കാരിൻ്റെ ഒരു വലിയ ഒരു സാമ്പത്തിക സ്രോതസ്സായി കാണുന്ന രാഷ്ട്രീയം ഇടതുപക്ഷത്തെ സംബന്ധിച്ച് ഒരിക്കലും സ്വീകരിക്കാൻ പാടില്ലാത്തതാണ്. അതെന്തുകൊണ്ടാണ് അങ്ങനെ പറയുന്നത് വെച്ചാൽ, ഇതിലേറ്റവും കൂടുതൽ സഫർ ചെയ്യുന്ന ആളുകൾ എന്ന് പറയുന്നത് സ്ത്രീകളാണ്. ഇപ്പൊ തെലുങ്കാന, ആന്ധ്ര, തമിഴ്നാട് പ്രദേശങ്ങളിലൊക്കെ ഈ മദ്യം ഇങ്ങനെ കൊടുക്കുന്നതിനെതിരായിട്ട് സ്ത്രീകളുടെ നേതൃത്വത്തിൽ വലിയ സമരങ്ങൾ ഉണ്ടായിട്ടുണ്ട്. കാരണം ഈ ഒരു ആളുടെ വരുമാനത്തിൻ്റെ, അതായത് ഇപ്പൊ ഇവർ പറഞ്ഞിട്ടുണ്ടെങ്കിൽ മദ്യം വർജിക്കുക എന്ന് പറയുന്നത്, ഇപ്പൊ തൊഴിലിന് പോകുന്ന, അതായത് കൂലിപ്പണിക്ക് പോകുന്ന മുഴുവൻ ആളുകളും വൈകുന്നേരം ആകുമ്പോൾ രണ്ടര അടിക്കണം എന്ന് പറഞ്ഞിട്ട് പോയി ബിവറേജസിൻ്റെ മുന്നിൽ ക്യൂ നിൽക്കുകയോ അല്ലെങ്കിൽ ബാറിൽ പോവുകയോ ഒക്കെ ചെയ്യുന്ന ആളുകളാണ്.
അതെ.
അപ്പൊ വരുമാനം മാത്രമല്ല, ഇതിന് പൈസ കൂട്ടിയതായിട്ട് ബന്ധപ്പെട്ട് അവർ അഡിക്റ്റാണ്. പൈസ കൂട്ടിയതായിട്ട് ബന്ധപ്പെട്ടുകൊണ്ട് അവരുടെ വരുമാനത്തിൻ്റെ ഏതാണ്ട് 90% വരുന്നതും അവർ ഈ മദ്യം വാങ്ങുന്നതിന് വേണ്ടി ചെലവഴിക്കുമ്പോൾ വീടുകളിൽ കുട്ടികളുടെ പഠനത്തിന്, വീട്ടിലെ ചെലവിന്, വീട്ടിലെ മറ്റു കാര്യങ്ങൾക്കൊന്നും തന്നെ സഹായിക്കാത്ത നിലയിൽ സ്ത്രീകളുടെ ജീവിതം ദുരിതപൂർണമാക്കി മാറ്റുകയാണ്.
ഉം.
അതിനേക്കാളൊക്കെ ഒരു ഇടത്തരക്കാരായിട്ടുള്ള അല്ലെങ്കിൽ ചെറുപ്പക്കാരായിട്ടുള്ള പിള്ളേർ ഇതിന് അഡിക്റ്റ് ആവുന്നതുമായിട്ട് ബന്ധപ്പെട്ടുകൊണ്ട് യാതൊരു തരത്തിലുള്ള പ്രതികരണശേഷിയും ഇല്ലാതെ അവരവരിലേക്ക് മാത്രമായിട്ട് ചുരുങ്ങുന്ന വലിയ സാമൂഹ്യമായിട്ടുള്ള ഡാമേജ് ഉണ്ടായിക്കൊണ്ടിരിക്കുകയാണ് മദ്യം ഇങ്ങനെ കൊടുക്കുന്നതായിട്ട് ബന്ധപ്പെട്ടുകൊണ്ട്.
ഉം.
അപ്പോൾ മദ്യവർജനം എന്ന് മാത്രം നമ്മൾ കേവലമായി മദ്യം വർജിക്കുക, ഓരോരുത്തരും സ്വയം ഇത് കുടിക്കാതിരിക്കുക എന്ന് പറയുന്നതാണല്ലോ പറയുന്നത്.
അതെ.
അങ്ങനെ വരുമ്പോൾ ബിവറേജസുകളുടെ എണ്ണം കുറയ്ക്കുകയും ബാറുകളുടെ എണ്ണം കുറയ്ക്കുകയും ചെയ്യണം.
ഉം. ഉം.
അങ്ങനെ പതുക്കെ പതുക്കെ ആളുകൾക്ക് ഇത് കിട്ടാത്ത നിലയിലേക്ക് വരണം.
ഉം.
ഇത് എല്ലാ സ്ഥലത്തും ഇത് കിട്ടുകയും ഈ കടകളിൽ പോലും ഇത് കിട്ടുകയും ഇപ്പോൾ ഔട്ട്ലെറ്റുകൾ ഇപ്പോൾ വൈറ്റിലയിലൊക്കെ നമുക്ക് നേരിട്ട് ചെന്ന് എടുക്കാവുന്ന ക്യൂ പോലും നിൽക്കാത്ത നിലയിലേക്ക് വരികയും ചെയ്യാം.
ഉം. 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 അതെ.
അപ്പൊ അങ്ങനെ വരുന്ന സമയത്ത് ധാരാളമായി ഇത് ഒഴുകുന്ന സമയത്ത് ഒരു തരത്തിൽ ഈ സമൂഹത്തിലെ ഇടത്തരക്കാരായിട്ടുള്ള മുഴുവൻ ആളുകളും അല്ലെങ്കിൽ താഴെത്തട്ടിലുള്ള മുഴുവൻ ആളുകളും ഇപ്പോൾ മദ്യപാനം എന്ന് പറയുന്നത് ഒരു പ്രധാനപ്പെട്ട കാര്യമായിട്ട് അവരുടെ ജീവിതത്തിൽ എന്ത് ഫംഗ്ഷൻ വന്നാലും മദ്യപിക്കുന്നു.
ഉം. ഉം.
വീട്ടുകാർ ഒരുമിച്ചിരുന്ന് മദ്യപിക്കുന്നു, ഓരോരുത്തരും അങ്ങനെ തുടങ്ങുന്നു. ആ തുടക്കം എന്ന് പറയുന്നത് ഒരു മദ്യത്തിന് അഡിക്റ്റാണ്. ഇതിൻ്റെ വേറെ റിസൾട്ടും കൂടി ഉണ്ട്, കരള് പോകുന്നു.
ഉം.
കരള് പോകുന്നതുമായിട്ട് ബന്ധപ്പെട്ടുകൊണ്ട് വലിയ ചികിത്സയിലേക്ക് പോകുന്ന അവസ്ഥ വരും.
ഉം.
അത് സ്വകാര്യ ആശുപത്രികളെ സംബന്ധിച്ച് അവർക്ക് വലിയ രീതിയിൽ കൊയ്ത്തുണ്ടാക്കുന്ന ഒരു കാര്യമായിട്ട് മാറുന്ന ഒരു സാഹചര്യം കൂടിയുണ്ട്.
ഉം. ഉം.
ലിവർ രോഗികളല്ല, മദ്യപിക്കാത്തവർക്കും ലിവർ സിറോസിസ് വരുന്നുണ്ട്.
വരുന്നുണ്ട്.
പക്ഷെ മദ്യപിക്കുന്നവർക്ക് കരളിന് വലിയ രീതിയിലുള്ള രോഗം വന്ന് കരൾ രോഗികളുടെ എണ്ണം kerala ത്തിൽ എടുത്തു കഴിഞ്ഞാൽ മനസ്സിലാക്കും.
പക്ഷെ വേറൊരു കാര്യം നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ ഈ മദ്യം പൂർണ്ണമായിട്ട് നിരോധിച്ചാലുള്ള ഒരു മറ്റൊരു പ്രശ്നം എന്ന് പറയുന്നത് ഈ മയക്കുമരുന്നും MDMAയും കഞ്ചാവും വ്യാപകമായി പ്രചരിച്ചു തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഈ മദ്യം കിട്ടാതെ വരുമ്പോൾ സ്വാഭാവികമായി അതിലേക്ക് തിരിയാനുള്ള ഒരു സാധ്യതയില്ലേ?
ഈ മയക്കുമരുന്ന്, കഞ്ചാവ് എന്നൊക്കെ പറയുന്നത്, ഈ മയക്കുമരുന്ന് എന്നാണ് വന്നു തുടങ്ങിയത്?
ഉം. ഉം. ഉം.
മയക്കുമരുന്ന് ഇപ്പൊ ഈ അടുത്തല്ലേ വന്നു തുടങ്ങിയത്.
അതെ. ആ.
അതിക്ക് മുന്നേ കഞ്ചാവുണ്ട്.
ഉം. ഉം.
ചില ആളുകൾ ഇപ്പൊ നമ്മൾ ഉത്തരേന്ത്യൻ സംസ്ഥാനങ്ങളിലൊക്കെ കഞ്ചാവ് മാത്രം കൊടുക്കുന്ന കുറേ, അതായത് പ്രത്യേക തരത്തിൽ ലസ്സിയൊക്കെ പോലെ കലക്കിയൊക്കെ കൊടുക്കുന്ന ഒരുപാട് ഉത്തരേന്ത്യൻ സംസ്ഥാനങ്ങളിൽ അങ്ങനെയുണ്ട്.
ഉം. ഉം.
ചില രാജ്യങ്ങളിൽ തന്നെ കഞ്ചാവ് കൃഷി ചെയ്ത് കഞ്ചാവ് ഈ മയക്കുമരുന്നായിട്ട് ട്രാൻസ്ഫോം ചെയ്യാതെ ആ ചെടിയിൽ നിന്ന് ഉത്തേജനത്തിന് വേണ്ടിയുള്ള ഒരു സംവിധാനമായിട്ട് മരുന്നായിട്ടൊക്കെ കഞ്ചാവ് ഉപയോഗിക്കുന്ന രീതിയുണ്ട്.
ഉം. ഉം.
പണ്ട് ഇവിടെ കഞ്ചാവ് ഉപയോഗിച്ചിരുന്നു. കഞ്ചാവ് ഉപയോഗിക്കുന്ന ആളുകൾക്ക് ഇത്തരത്തിലുള്ള രോഗങ്ങൾ വരുന്നില്ല, ഉണ്ടായിരുന്നില്ല.
ഉം. ഉം.
പക്ഷെ മയക്കുമരുന്ന് എന്ന് പറയുന്നതാണ് ഇപ്പൊ വലിയ അപകടമായി മാറി. അത് ആരാ ചെയ്യുന്നത് എന്നുള്ളതാണ്. അതും കോർപ്പറേറ്റുകളാണ് ഈ കൊണ്ടുവരുന്നത്, മുതലാളിമാർ.
ഉം. അതെ.
ഇപ്പൊ ഞാൻ ഈ എന്തിനാണ് തുറമുഖങ്ങൾ സ്വകാര്യവൽക്കരിക്കുന്നത്? തുറമുഖങ്ങൾ സ്വകാര്യവൽക്കരിക്കുമ്പോൾ കേന്ദ്ര സർക്കാരിൻ്റെയോ അതുമായി ബന്ധപ്പെട്ട ഒരു ഏജൻസിയുടെയും പരിശോധനയുമില്ല. കോടിക്കണക്കിന് രൂപയുടെ മയക്കുമരുന്നാണ് ഇവിടെ വന്നു കഴിഞ്ഞിരിക്കുന്നത്. ഇപ്പൊ നമ്മൾ പറയുന്നത് ഈ മദ്യം നിരോധിച്ചു കഴിഞ്ഞാൽ കഞ്ചാവും മയക്കുമരുന്നും കൂടുതലാവും എന്ന് പറയുന്നുണ്ടല്ലോ.
ഉം.
അപ്പോ കഞ്ചാവും മയക്കുമരുന്നും മദ്യം നിരോധിക്കാതെ കുറവായിരിക്കുകയാണോ ഇവിടെ ചെയ്തത്?
ഇല്ല,
മദ്യവും മയക്കുമരുന്നും, മദ്യവും ഒരുപോലെ പ്രശ്നമാണ്, മയക്കുമരുന്നും നമുക്ക് ഒരുപോലെ പ്രശ്നം.
പ്രശ്നമാണ്.
ഇപ്പോ മദ്യം എല്ലാ സ്ഥലത്തും കിട്ടുന്നു, മദ്യപാനികളായിട്ട് ആളുകൾ മാറുന്നു. മയക്കുമരുന്നും ആ നിലയിലേക്ക് കുഞ്ഞു കുട്ടികളിലേക്ക് വരെ മയക്കുമരുന്ന് എത്തുന്ന കാര്യങ്ങൾ ഇത് ആര് കൊണ്ടുവരുന്നു?
ഉം.
അവരെ നിയന്ത്രിക്കാതെ അവരെ ശിക്ഷിക്കാതെ ഈ പ്രശ്നങ്ങൾക്കൊരു പരിഹാരമില്ല. ഭരണകൂടങ്ങൾ തന്നെ ഇതിനെ പ്രോത്സാഹിപ്പിക്കുന്ന നിലപാടെടുക്കുമ്പോൾ എന്ത് പറഞ്ഞിട്ടാണ് നമ്മൾ ഈ വക വിഷയങ്ങൾ അഡ്രസ്സ് ചെയ്യണത്?
ഉം.
ഭരണകൂടങ്ങൾ ഇത് കുറച്ചു കൊണ്ടുവരാൻ ശ്രമിക്കേണ്ടവരാണ്.
ഉം.
ജനതയെ ആരോഗ്യമുള്ള ജനതയാക്കി നിലനിർത്താനാണ് ആഗ്രഹിക്കുന്നതെങ്കിൽ മദ്യവും മയക്കുമരുന്നും ഒരുപോലെ നമ്മൾ ചെറുക്കേണ്ട കാര്യങ്ങളാണ്.
ഉം. അതെ,
മദ്യം കഴിക്കുന്നതുമായി ബന്ധപ്പെട്ടുകൊണ്ടും എന്താണ് ഒരാളെ സംബന്ധിച്ച് അയാൾ ഒരു വെറുതെ ഒരു ജീവനായിട്ട് നടക്കുന്നെന്ന് മാത്രമല്ലോ, യഥാർത്ഥത്തിൽ അത് കഴിക്കണ സന്ദർഭങ്ങളിലും അത് കഴിഞ്ഞും അയാൾക്ക് ശരിയായ രീതിയിൽ ഒരു സൊസൈറ്റിയിൽ നല്ല രീതിയിൽ ജീവിക്കാനോ സാമൂഹ്യ വിഷയങ്ങളിൽ ഇടപെടാനോ നല്ല കുടുംബജീവിതം നയിക്കാനോ അയാൾക്ക് കഴിയില്ല, അല്ലെങ്കിൽ അവർക്ക് കഴിയില്ല.
കഴിയില്ല. ഉം.
മയക്കുമരുന്ന് ഇത് തന്നെയാണ്.
ഉം.
മയക്കുമരുന്ന് കുറേയും കൂടിയും അവരുടെ തലച്ചോറിനെ ബാധിക്കുകയും ഈ എന്താ പറയുക ഒന്നിനും കൊള്ളാത്തവരാക്കി മാറ്റുകയും ചെയ്യുന്നു എന്നുള്ളത് രണ്ടും ഒരേ ഇഫക്റ്റല്ലേ ഈ മനുഷ്യജന്മങ്ങൾക്ക് ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നത്.
അതെ അതെ. ഉം.
ഒരു നല്ല സർക്കാരിനെ സംബന്ധിച്ച് നിങ്ങൾ വേണമെങ്കിൽ കുടിച്ചാൽ മതി, ഞങ്ങൾ നിർബന്ധിക്കില്ല എന്ന് പറയുമ്പോൾ ഉത്തരവാദിത്വമുള്ള ആളുകൾ ഇത് കുറച്ചു കൊണ്ടുവരാൻ ശ്രമിക്കണം.
ഉം.
ഔട്ട്ലെറ്റുകൾ വീടിന്റെ ഉമ്മറത്ത് വരെ എത്ര ആളുകൾ പല സ്ഥലത്തും സമരം ചെയ്തു.
ഉം.
ഞങ്ങളുടെ ഈ ജനങ്ങൾ തിങ്ങിപ്പാർക്കുന്ന സ്ഥലങ്ങളിൽ നിന്ന് ഇത് മാറ്റി. എന്തുകൊണ്ടാണ് സ്ത്രീകൾ അവിടെ സമരം ചെയ്യുന്നത്?
ഉം.
ഈ എങ്ങനെ വന്നാലും ഈ പുരുഷന്മാർ അവിടെ പോയി ഇത് കഴിച്ചിരിക്കും.
ഉം. ഉം.
ഇതൊരു വലിയ കുഞ്ഞു കുട്ടികൾ മുതൽ ഇത് ഈ ലഹരി പദാർത്ഥങ്ങൾക്ക് അടിമയായി മാറാൻ.
അടിമ
ലഹരിക്കെതിരെ വെറുതെ നമ്മൾ ഗീർവാണ പ്രസംഗം നടത്തി എല്ലാ സ്ഥലത്തും ജാഥകൾ നടത്തി എല്ലാ സ്ഥലത്തും പരിപാടികൾ നടത്തിക്കൊണ്ട് മാത്രം ഇത് പരിഹരിക്കില്ല.
ഇല്ല.
ഇത് ഭരണകൂടത്തിലിരിക്കുന്ന ആളുകൾ തന്നെ ഇതിങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. എന്നിട്ട് ഇപ്പുറത്ത് വന്നിട്ട് അവരെന്ത് ചെയ്യാണ്, ധാരാളം ഔട്ട്ലെറ്റുകൾ തുടങ്ങുകയാണ്. ഇത് ഞാൻ എൻ്റെ കണ്ണിൽ കാണാം. കോടതി ചോദിച്ചല്ലോ, ഇത് വിൽക്കുന്നവരെ കുഞ്ഞു കുഞ്ഞു ആളുകളല്ലേ നിങ്ങൾ പിടിക്കണേ, ഇതിന്റെ സോഴ്സ് പിടിക്കേ, അത് ചെയ്യണില്ലല്ലോ.
ഉം. അതെ.
അതാണ് ഇതിന്റെ പ്രശ്നം.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ ABC Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.